അടിയന്തര പ്രമേയ ചർച്ചയിൽ കോൺഗ്രസിനെതിരെ സംസാരിച്ചു കൊണ്ടിരുന്ന വേളയിൽ ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിച്ച K T Jaleel M L A അദ്ദേഹം സംസാരിച്ചപ്പോൾ ഒരു കാര്യവുമില്ലാതെ പി കെ ബഷീറിനെ ചർച്ചയിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അത് വലിയ ബഹളത്തിന് കാരണമായി. അതായത് സി എച്ചിന്റെ പ്രസംഗങ്ങളും ലേഖനങ്ങളും താൻ വായിച്ചിട്ടുണ്ടെന്നും എന്നാൽ പി കെ ബഷീർ അതൊന്നും വായിച്ചിട്ടില്ല എന്നും ജലീൽ പറഞ്ഞതോടെയാണ് പ്രകോപിതനായിക്കൊണ്ട് ബഷീർ ചാടി എഴുന്നേറ്റത്. പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് പി കെ ബഷീർ സംസാരിച്ചത്. ഒടുവിൽ വ്യക്തിപരമായ പരാമർശം രേഖകളിൽ ഉണ്ടാവില്ല എന്ന് സ്പീക്കർ ഇടപെട്ട് പറഞ്ഞതോടെയാണ് രംഗം ശാന്തമായത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
താനൂര് കടപ്പുറത്ത് പാകിസ്ഥാന്റെ പടക്കപ്പലെത്തുമെന്നാണ് ഇവിടെ ചില ആളുകൾ പറയുന്നത്. എന്നാൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കട്ടെ, എങ്ങാനും എങ്ങാനും മലപ്പുറം ജില്ല രൂപീകരിക്കുകയും, എന്താണ് സാർ ഇത്?
അദ്ദേഹം സംസാരിക്കട്ടെ.
സി എച്ച് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്
അദ്ദേഹം എന്തിനെ പ്രകോപിതനാവേണ്ട കാര്യം എന്താ? പ്രതിപക്ഷ സംസാരിച്ചോട്ടെ. അടുത്ത പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം ഉണ്ടല്ലോ, അദ്ദേഹം പറയട്ടെ. യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. Yes yes Shri Kadakampally please, അദ്ദേഹം സംസാരിക്കട്ടെ.
സാർ. മലപ്പുറം ജില്ല രൂപീകരിക്കപ്പെടുകയും പാകിസ്ഥാന്റെ പടക്കപ്പൽ താനൂര് കടപ്പുറത്ത് വരികയും ചെയ്താൽ ആ കപ്പലെത്തുക അറബിക്കടലിന്റെ വിരുമാറിലൂടെയായിരിക്കും. അറബിക്കടലിന്റെ വിരുമാറിൽ വെച്ച് പാകിസ്ഥാന്റെ പടക്കപ്പലിനെ തോൽപ്പിക്കാൻ പണ്ഡിറ്റ്ജി ഇന്ത്യയുടെ നാവികപ്പടക്ക് കഴിയില്ലെങ്കിൽ ആ നാവികപ്പട അങ്ങോട്ട് പിരിച്ചുവിട്ടേക്കൂ, ജില്ല ഞങ്ങൾക്ക് വേണം എന്ന് സി എച്ച് പ്രഖ്യാപിച്ചു. സി എച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് സി എച്ചിന്റെ മകൻ പറയട്ടെ. ഞാൻ വെല്ലുവിളിക്കുന്നു. സി എച്ചിന്റെ പ്രിയപ്പെട്ട മകൻ മുനീർ സാഹിബ്, ഞാൻ സി എച്ചിന്റെ എല്ലാ പ്രസംഗങ്ങളും വായിച്ചിട്ടുണ്ട് മുനീർ സാഹിബെ. ഞാൻ സി എച്ചിന്റെ എല്ലാ എഴുതപ്പെട്ട ലേഖനങ്ങളും വായിച്ചിട്ടുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാൻ വെറുതെ പറയുന്നതല്ല. പി കെ ബഷീർ വായിച്ചിട്ടേ ഉണ്ടാവില്ല ഒന്നും. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ കാര്യം അറിഞ്ഞുകൊള്ളണം എന്നില്ല. Sir,
Yes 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 mike കൊടുക്ക്, മൈക്ക് കൊടുക്ക്.
sir,
മൈക്കോട്ടോ
ആ മൈക്ക് തരുന്നുണ്ട്, പ്രകോപിതനാവണ്ട, മൈക്ക് തരുന്നുണ്ട്.
ആ സർ, പി കെ ബഷീർ വായിച്ചോ പി കെ ബഷീർ വായിച്ചില്ലേ എന്ന് നടക്കാൻ ഇവരാണ് സർ, ഇവരാണ് എരപ്പൻ, എരപ്പൻ ഇതാണ്.
Yes yes please please please. Yes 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 Shri Shri K T Jaleel, Shri K T Jaleel, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. ശ്രീ കെ ടി ജലീൽ, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക. Shri K T Jaleel, Shri K T Jaleel, അങ്ങ് വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കുക പ്ലീസ്. പ്രസംഗം നടക്കട്ടെ.
അല്ല സർ, എന്താ സർ, എനിക്ക് പ്രൊട്ടക്ഷൻ വേണം സർ.
യെസ് യെസ്, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക, അങ്ങ് സംസാരിക്കുക.
ബഷീറിൽ നിന്ന് protection വേണം, ബഷീറിൽ നിന്ന് പ്രൊട്ടക്ഷൻ വേണം.
Yes, Shri P K Basheer, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Shri P K Basheer please, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Shri Shri K T Jaleel, Yes yes Shri P K Basheer, please please. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. Yes, parliamentary minister, yes.
My sir sir ബഹുമാന്യ ബഹുമാന്യനായ അംഗം ബ-
യെസ്, അത് പറയുന്നുണ്ട്. പാർലമെന്ററി മിനിസ്റ്റർ, യെസ്, പറ.
ബ- ബഹുമാന്യനായിട്ടുള്ള അംഗം ശ്രീ ജലീലിനെ കുറിച്ച് ഇവിടെ ഉപയോഗിച്ച പദം അതൊരു തവണയല്ല, രണ്ട് തവണ ആവർത്തിച്ചത്. അതെനിക്കിവിടെ പറയാൻ പറ്റുന്നതല്ല. അങ്ങേയറ്റത്തെ വ്യക്തിപരമായ അധിക്ഷേപമാണ് നടത്തിയത്. അതും അങ്ങ് പരിശോധിക്കണം, അങ്ങ് പരിശോധിക്കണം, അങ്ങ് അത് പരിശോധിക്കണം. ഞെട്ടിപ്പിക്കുന്നതാണ് sir, ഞെട്ടിപ്പിക്കുന്നതാണ്.
Yes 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 പറയാം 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 പറയാം. യെസ് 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 വ്യക്തിപരമായ പരാമർശങ്ങൾ. യെസ്, ശ്രീ ജലീൽ അവിടെ ഇരിക്ക്, ജലീൽ അവിടെ ഇരിക്ക്. യെസ് യെസ് അൻവർ, അൻവർ അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരിക്ക്, അൻവർ അവിടെ ഇരി- അതെ അതെ വ്യക്തിപരമായ പരാമർശങ്ങൾ ആർക്ക് നേരെ നടത്തിയതും രേഖയിലുണ്ടാവില്ല. ഒപ്പം അൺപാർലമെന്ററി ആയ വാക്കുപയോഗിച്ചതും രേഖയിലുണ്ടാവില്ല. യെസ്.